ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പത്തൊൻപത് ഇരുപത് ദിവസങ്ങളിൽ യു എ ഇയിൽ നിന്നുള്ള പത്ത് ഫ്ലൈറ്റുകളാണ് ക്യാൻസൽ ചെയ്യപ്പെട്ടത്. യു എ ഇയുടെ ഒരു ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ സമീപകാലത്തൊന്നും ഇങ്ങനെ ഇത്രയധികം ഫ്ലൈറ്റുകൾ ക്യാൻസൽ ചെയ്തൊരു സംഭവം ഉണ്ടായിട്ടില്ല, പ്രതികൂല കാലാവസ്ഥ ഉണ്ടായ ഒരു സിറ്റുവേഷനിൽ ഒഴികെ. അപ്പോൾ എന്താണ് ഇതിൻ്റെ കാരണമെന്ന് അന്വേഷിക്കുന്ന സമയത്ത് നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം നമ്മളൊക്കെ വാർത്തകളിലൂടെ അറിഞ്ഞതാണ്. ഗ്ലോബലി എഫക്റ്റ് ചെയ്ത ആ ഒരു ഗ്ലോബൽ ടെക്നോളജിക്കൽ ഗ്ലിച്ചിനെ കുറിച്ച്, മൈക്രോസോഫ്റ്റ് വിൻഡോസിനുണ്ടായ ആ ഒരു സാങ്കേതിക തകരാറാണ് ഇതിനെ പ്രതികൂലമായി ഇങ്ങനെ എഫക്റ്റ് ചെയ്തിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. യു എയിലെ കാര്യം നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം, അതായത് ജൂലൈ പത്തൊൻപതാം തീയതി ഉണ്ടായിരുന്ന തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് വിമാന സർവീസുകളിൽ നാലെണ്ണം ക്യാൻസൽ ചെയ്തിരുന്നു. ജൂലൈ ഇരുപതാം തീയതിയിലെ തൊള്ളായിരത്തി എൺപത്തിയാറ് സർവീസുകളിൽ ആറെണ്ണവുമാണ് ക്യാൻസൽ ചെയ്യുന്നത്. ഇങ്ങനെ പറയുമ്പോഴും ഗ്ലോബലി നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും കുറച്ച് ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് അല്ലെങ്കിൽ ഇത് എഫക്റ്റ് ചെയ്തിരിക്കുന്നത് യു എ ഇ ആണെന്ന് വേണം പറയാൻ. ആഗോളതലത്തിലുള്ള ഒരു ലക്ഷത്തി നാലായിരം ഫ്ലൈറ്റ് സർവീസുകളിൽ ഈ വെള്ളിയാഴ്ച ഉച്ചയാകുമ്പോഴേക്കും ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയെട്ട് ഫ്ലൈറ്റ് സർവീസുകളാണ് ഈ ഒരു കാരണത്താൽ മാത്രം ക്യാൻസൽ ചെയ്യപ്പെട്ടു പോയിട്ടുള്ളത്. യു എസ് ബേസ്ഡായിട്ട് പ്രവർത്തിക്കുന്ന പല എയർലൈനുകളെയും വളരെ വലിയ രീതിയിൽ ഇത് എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് യൂറോപ്യൻ മേഖലയും ഇത് ബാധിച്ചിരിക്കുന്നത്. എയർപോർട്ടുകളെയും എയർലൈനുകളെയും യാത്രക്കാരെയും എല്ലാം തന്നെ ഇത് വളരെയധികം എഫക്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ന് യു എയിലെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ കോഴിക്കോട് നിന്ന് യു എയിലേക്ക് വരേണ്ടിയിരുന്ന, ഷാർജയിലേക്ക് ഇന്ന് പുലർച്ചെ വരേണ്ടിയിരുന്ന എയർ അറേബ്യയുടെ ഒരു വിമാനവും കോഴിക്കോട് നിന്ന് അബുദാബിയിലേക്ക് ഇന്ന് പുലർച്ചെ വരേണ്ടിയിരുന്ന ഒരു ഫ്ലൈറ്റും ക്യാൻസൽ ചെയ്തിരുന്നു. മുൻകൂട്ടി അറിയിപ്പുകളൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് യാത്രക്കാരുടെ ഭാഗത്ത് നിന്ന് അറിയുന്നത്. ഒരു പക്ഷേ ഈ ഒരു കാരണമായിരിക്കാം ഇതിൻ്റെ പുറകിലുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ചില സൂചനകൾ. എയർപോർട്ടുമായും വിമാനയാത്രയൊക്കെയായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഏറ്റവും അധികം നമ്മളൊക്കെ ശ്രദ്ധിക്കുന്ന അല്ലെങ്കിൽ ടെൻഷൻ അടിക്കുന്ന ഒരു വിഷയമാണ് ഇന്റർനാഷണൽ യാത്രയ്ക്ക് ഒരുങ്ങുന്ന സമയത്ത് നാട്ടിലേക്കൊക്കെ പോകുമ്പോഴോ അല്ലെങ്കിൽ തിരിച്ചു വരുമ്പോഴോ മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുമ്പോഴോ ഒക്കെ ആ പോകുന്ന സമയത്ത് പാസ്പോർട്ട് എടുത്തോ മറ്റു ഡോക്യുമെൻറ്റ്സ് ഒക്കെ കയ്യിലുണ്ടോ, ഒന്നും മിസ്സായിട്ടില്ലല്ലോ, ആ യാത്ര കംപ്ലീറ്റ് ആവുന്നത് വരെ ഈ ഒരു ടെൻഷൻ ഇങ്ങനെ നമ്മുടെ കൂടെ ഉണ്ടാവും. എന്നാൽ ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തി ഒന്നാം തീയതി Abu Dhabi Zayed International Airport authorities നടത്തിയിരിക്കുന്ന വളരെ വലിയൊരു പ്രഖ്യാപനം ലോകശ്രദ്ധ നേടിയിരിക്കുകയാണ്. അതായത് ലോകത്തിലെ ആദ്യത്തെ ബയോമെട്രിക് സ്മാർട്ട് ട്രാവൽ പദ്ധതിയാണ് അവർ അനൗൺസ് ചെയ്തിരിക്കുന്നത്. നിലവിൽ നമുക്കറിയാം ആർക്കിടെക്ചർ കൊണ്ടും മറ്റ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി കൊണ്ടും ഒക്കെ ലോകശ്രദ്ധ നേടിയ ഒരു എയർപോർട്ടാണ് അബുദാബിയിലെ സയ്യിദ് ഇന്റർനാഷണൽ എയർപോർട്ട്. അപ്പോൾ ഈ പുതിയൊരു സംവിധാനത്തിലെ പ്രത്യേകത എന്തായിരിക്കും എന്ന് വെച്ചാൽ പൂർണ്ണമായും നമുക്കൊരു ഡോക്യുമെൻ്റ് കയ്യിലില്ലാതെ നമ്മുടെ ബയോമെട്രിക് അല്ലെങ്കിൽ ഫേസ് ഡിറ്റക്ഷനിലൂടെ യാത്ര കംപ്ലീറ്റ് ചെയ്യാമെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജായി അവർ പറയുന്നത്. മൂന്ന് ഘട്ടമായിട്ടായിരിക്കും ഇത് പൂർണ്ണമായും നടപ്പിലാക്കുക. ഇപ്പോഴത്തെ ഒരു സംവിധാനം നമുക്കറിയാലോ, ഈ കഴിഞ്ഞ നവംബർ മാസം തൊട്ട് അബുദാബി എയർപോർട്ടിലൂടെ പോയിട്ടുള്ളവർക്ക് ബോധ്യമായിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മൾ ചെക്ക് ഇൻ കൗണ്ടറിൽ ചെല്ലുന്ന ആ സമയത്തൊന്ന് പാസ്പോർട്ടും നമ്മുടെ മറ്റ് ഐഡൻറ്റിറ്റിയൊക്കെ കാണിക്കേണ്ടി വരും. അത് കഴിഞ്ഞ് ഇ ഗേറ്റിനടുത്ത് ചെന്നാൽ പാസ്പോർട്ട് പോലും ഇല്ലാതെയാണ് നമ്മുടെ ഫേസ് ഡിറ്റക്ഷനിലൂടെ ഇ ഗേറ്റ് കടന്ന് നമുക്ക് പോകാൻ സാധിക്കുക. പിന്നീട് പാസ്പോർട്ടോ അല്ലെങ്കിൽ ബോർഡിംഗ് പാസോ ഒക്കെ കാണിക്കേണ്ടി വരിക ഫ്ലൈറ്റിനടുത്ത് ആ ഗേറ്റ് കടക്കുന്ന ആ ഒരു സമയത്താണ്. അപ്പോൾ ഈ ഒരു പോയിന്റ്സിൽ പോലും നമ്മുടെ പാസ്പോർട്ടോ മറ്റ് പേപ്പർ ഡോക്യുമെൻസോ ഒന്നും കാണിക്കാതെ നമുക്ക് ഫ്രീ ആയി നമ്മുടെ ബയോമെട്രിക് സംവിധാനങ്ങളിലൂടെ യാത്ര കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും ഈ ഒരു പദ്ധതി നടപ്പിലാക്കി കഴിയുമ്പോൾ. അപ്പോൾ പൂർണ്ണമായും എയർപോർട്ട് സ്റ്റാഫും പാസഞ്ചേഴ്സും തമ്മിലുള്ളൊരു ഇൻട്രാക്ഷൻ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ് വരാൻ പോകുന്നത്. Federal Authority for Identity and Citizenship port security സിസ്റ്റത്തിൻ്റെ ഡാറ്റാബേസ് ആയിരിക്കും ഇതിനുവേണ്ടി പ്രയോജനപ്പെടുത്തുക. Dubai ആർ ടി എയും ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പൊതുജനങ്ങളെ അറിയിച്ചിരിക്കുകയാണ്. അധികം വൈകാതെ തന്നെ അറുന്നൂറ്റി മുപ്പത്തിയാറ് പുതിയ ബസ്സുകൾ കൂടി Dubai R T A purchase ചെയ്യുന്നതിൻ്റെ ഒരു കോൺട്രാക്റ്റിൽ സൈൻ ചെയ്ത് കഴിഞ്ഞു ഇതിനോടകം. പല വലിപ്പത്തിലുള്ള, പല രൂപത്തിലുള്ള, പല ഫീച്ചേഴ്സുള്ള, അതിന് കോമൺ ആയിട്ട് നോക്കുകയാണെങ്കിൽ യൂറോപ്യൻ സ്പെസിഫിക്കേഷൻസ് ഉള്ള സ്മാർട്ടായിട്ടുള്ള ബസ്സുകളാണ് വാങ്ങാൻ ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത ലോ കാർബൺ എമിഷൻ ആയിരിക്കും എന്നുള്ളതാണ്. അതിൽ തന്നെ നാൽപ്പത് ബസ്സുകൾ പൂർണ്ണമായും ഇലക്ട്രിക് ബസ്സുകളുമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഇനി അവശേഷിക്കുന്ന മാസങ്ങളിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലുമായി ഇതിൻ്റെ പൂർണ്ണമായ പ്രവൃത്തി, അതായത് ഈ അറുന്നൂറ്റി മുപ്പത്തി ആറ് ബസ്സുകളും നിരത്തിലിറങ്ങുമെന്നുള്ള രീതിയിലാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. ഇനി നാട്ടിൽ നിന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ. മലപ്പുറം ജില്ലയിൽ പതിനഞ്ച് വയസ്സുള്ള ഒരു കുട്ടി നിപ്പ ബാധിച്ച് മരണപ്പെട്ട വിവരം നമ്മൾ അറിഞ്ഞിരുന്നു. മലപ്പുറം പാണ്ടിക്കാടാണ് ഇങ്ങനൊരു സംഭവം നടന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ അല്പമൊരു ജാഗ്രത പാലിക്കേണ്ട ഒരു സാഹചര്യമാണ് മലപ്പുറം ജില്ലയിലും പരിസര പ്രദേശങ്ങളിലും ഒക്കെ ഉള്ളത്. ഈ കുട്ടിയുമായി സമ്പർക്കത്തിലുണ്ടായിരുന്ന ആറ് സുഹൃത്തുക്കളുടെ സ്രവ പരിശോധന നടത്തി. ഒപ്പം അറുപത്തിയെട്ട് വയസ്സുള്ള ഒരാളുടെ കൂടി സ്രവം പരിശോധിച്ചു. എന്തായാലും ഇവരുടെ ഏഴ് പേരുടെയും റിപ്പോർട്ടിൽ നെഗറ്റീവ് റിസൾട്ടാണ് വന്നിരിക്കുന്നത്. എന്നിരുന്നാൽ പോലും മുന്നൂറ്റി മുപ്പതോളം പേർ നിരീക്ഷണത്തിലാണ് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട്. നിലവിൽ മലപ്പുറത്തുള്ള ആളുകളോട് ഹെൽത്ത് അതോറിറ്റിയും നിർദ്ദേശിച്ചിരിക്കുന്നത് പരമാവധി മാസ്ക് ഒക്കെ ധരിച്ച് പുറത്തിറങ്ങാനൊക്കെയാണ്. ആശങ്കപ്പെടാനല്ലെങ്കിലും അറിഞ്ഞിരിക്കാൻ വേണ്ടി ഈ ഒരു കാര്യം കൂടി നമ്മളൊന്ന് ദുബായ് വാർത്തയുടെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നു. ദുബായ് വാർത്ത നൈറ്റ് അപ്ഡേറ്റ്സിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. നന്ദി.